എന്റെ സുഹൃത്ത് ശ്രീ അൻസാറുദ്ദീൻ എനിക്ക് സമ്മാനിച്ച ജപ്പാൻ പേര ഡ്രമ്മിൽ നടുന്നതിനായിട്ടാണ് ഇന്ന് ടെറസിലേക്ക് എത്തിയത്. ജപ്പാൻ പേരകൾ കായ പിടിക്കാൻ അല്പം സമയമെടുക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ക്രിംസൺ റെഡ് എന്ന പേരിലാണ് ഹോം ഗ്രൗണ്ട് ഈ ജപ്പാൻ പേര വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. പേരയിനങ്ങളിൽ നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് ജപ്പാൻ പേര. നേരത്തെ ഈ ഡ്രമ്മിൽ നട്ടിരുന്ന ചെടി നശിച്ചതിനാൽ അതേ സ്ഥാനത്ത് ഈ പേര നടാമെന്ന് വിചാരിച്ചു. രണ്ടാഴ്ച മുമ്പ് ഡ്രമ്മിലെ മണ്ണിൽ കുമ്മായമിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിരുന്നു. ഇതിലേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത വളം ഇട്ട് കൊടുക്കാം. ഞാൻ ഏത് പച്ചക്കറികളും പഴച്ചെടികളും നടുമ്പോൾ ആദ്യം മണ്ണിൽ മിക്സ് ചെയ്യുന്നത് ഈ ജൈവവളം തന്നെയാണ്. ഇനി ഈ ജൈവവളം മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഗ്രോ ബാഗ് ഒരു ബ്ലേഡ് ഉപയോഗിച്ച് രണ്ട് സൈഡും മുകളിൽ നിന്ന് താഴെ അറ്റം വരെ കീറണം. പഴച്ചെടികൾ ഗ്രോ ബാഗിൽ നിന്ന് ഡ്രമ്മിലേക്ക് മാറ്റി നടുമ്പോൾ ഗ്രോ ബാഗിലെ മണ്ണിൽ അധികം ഈർപ്പമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അധികം ഈർപ്പമുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ നിന്ന് എടുക്കുമ്പോൾ മണ്ണ് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് ഇളകാതെ വേണം കീറിയ ഗ്രോ ബാഗിൽ നിന്ന് ചെടി പുറത്തെടുത്ത് ഡ്രമ്മിലേക്ക് വെക്കാൻ. ഗ്രോ ബാഗിലെ മണ്ണിന്റെ അതേ ഹൈറ്റിൽ ഡ്രമ്മിലെ മണ്ണിൽ കുഴികുത്തിയ ശേഷം വേണം ചെടി അതിലേക്ക് ഇറക്കി വെക്കാൻ. ഇനി വശങ്ങളിൽ നേരത്തെ മിക്സ് ചെയ്ത വളത്തിന്റെ ബാക്കിയും കുറച്ച് മണ്ണും ഇട്ട് ചെടി നന്നായിട്ട് ഉറപ്പിച്ചു നിർത്തണം. വെള്ളവും കൂടി ഒഴിച്ചു കഴിയുന്നതോടെ നടീൽ ജോലികൾ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.